ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് ഒരു ഒഴിച്ചുകറിയാണ്. കൊഴുവയും മുരിങ്ങക്കായും കൂടെയുള്ള ഒരു ഒഴിച്ചുകറി. അതിനുവേണ്ടി മുന്നൂറ് ഗ്രാം കൊഴുവ ഇവിടെ ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. മൂന്ന് മുരിങ്ങക്ക ഈ ഒരു തരത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു അരപ്പ് റെഡിയാക്കണം. അതിനുവേണ്ടി ഒന്നര കപ്പ് തേങ്ങ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അഞ്ചാറ് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ആറേഴ് അല്ലി വെളുത്തുള്ളി. ഇത്രയും ഒന്ന് ഒരുവിധം നന്നായിട്ട് അരച്ചെടുക്കണം. തോരനുമല്ല, നമ്മൾ സാധാരണ ഉള്ള ഒഴിച്ചുകറിക്കും അത്രയും പേസ്റ്റായിട്ടും വേണ്ട, ഒരു മീഡിയം ലെവലിലൊന്ന് അരച്ചെടുക്കാം. ഇനി തേങ്ങ അരച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. മിക്സിയുടെ കപ്പൊന്ന് കഴുകി ഒഴിച്ചാൽ മതി. ഇനി എടുത്ത് വെച്ചിരിക്കുന്ന മുരിങ്ങക്കയും ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കണം. ഇനി നമുക്കൊരു മൂന്നാല് ചുള കുടംപുളി ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം വേവിച്ചെടുക്കാൻ. നമ്മുടെ കറി ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിടണം. കറി തിളച്ച് തുടങ്ങിയിട്ട് ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞു. നമുക്കിനി തീ ഓഫാക്കി കൊടുക്കാം. കറി ഇവിടെ നന്നായിട്ട് വെന്ത് റെഡിയായി. ഇനി ഇതിലേക്ക് കടുക് വറക്കണം. ഒരു പാനിൽ നമ്മൾ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉലുവയും രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർക്കണം. ഇനി തീ ഓഫ് ചെയ്തതിന് ശേഷം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഈ പാനിൻ്റെ ചൂട് കൊണ്ട് ഇത് മൂത്തോളും. ഇനി ഇത് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കൊഴുവയും മുരിങ്ങയ്ക്കയും കൂടെയുള്ള കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. വളരെ സ്വാദുള്ള ഒരു കറിയാണിത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.